കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച സംഘത്തിലുണ്ടായിരുന്ന സീനിയർ CPO Sasidharan ഉൾപ്പെടെയുള്ള പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തൃക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ചിൽ സംഘർഷം. തൃക്കൂർ മുട്ടൻസിലെ ശശിധരന്റെ വീട്ടിലേക്ക് നടത്തിയ മാർച്ചിന് നേതൃത്വം നൽകിയ 8 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുട്ടൻസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് SMS റോഡിലെ ശശിധരന്റെ വീടിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് OJ Janeesh ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം പ്രസിഡന്റ് റിൻഡോ കാവല്ലൂർ, സംസ്ഥാന വൈസ് സെക്രട്ടറി ജെറോൺ ജോൺ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളും നടന്നു. OJ Janeesh, Rindo Kavalloor, MA Aneesh, PB Nithyanandan, Hakeem Iqbal, Ouseppachan, Prince Francis, Vaishakh Aithadan എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തുണ്ടായിരുന്നു.
വന്നപ്പോ അച്ചിയുടെ വീട്ടിൽ ഉണ്ടിറങ്ങാൻ പോയ ശശീന്ദ്ര, നീ തിരിച്ചു വരുന്ന എന്നാണോ നീ തിരിച്ചു വരുന്നത്? അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ചൂട് എന്താണെന്ന്, യൂത്ത് കോൺഗ്രസിന്റെ സമരം എന്താണെന്ന് ശശീന്ദ്ര നിങ്ങളറിയാം. അങ്ങ് സിംഹാസനത്തിലിരിക്കുന്ന പിണറായി വിജയനോട് അന്നേ പറയാനുള്ള, നിങ്ങൾ സംരക്ഷിക്കുന്ന ഈ ഏറാൻമുറി പോലീസുകാരുണ്ടല്ലോ, അവരെ ഞങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പോലീസിനും അതിനെ തടുക്കാൻ കഴിയില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ OJ ജനീഷിനെ സ്വാഗതം ചെയ്യുന്നു.
പോലീസുകാരനെ ഉൾപ്പെടെയുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ പറയുന്നത്. ഞങ്ങൾ പറയുന്നു, ആ സസ്പെൻഷൻ കൊണ്ട് ഈ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല എന്ന് ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. 2 വർഷക്കാലമായി സുജിത്തിന് നേരെ ഈ അട്രോസിറ്റി ഉണ്ടായിട്ട്, 2 വർഷക്കാലമായി ഒരു ചെറുപ്പക്കാരനെ പോലീസ് ലോക്കപ്പിൽ വെച്ച് മൃഗീയമായി മർദ്ദിച്ചിട്ട്, ആ 2 വർഷക്കാലവും ആ CCTV ദൃശ്യങ്ങൾ കണ്ട് അതിനെതിരെ നടപടിയെടുക്കാതിരുന്ന ഉന്നതരായ IPS ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളവരാണ്. ഉൾപ്പെടെ അവിടെ നിന്നും പിരിച്ചുവിടാൻ വേണ്ടി ഈ സർക്കാർ തയ്യാറാകണം. ഈ സർക്കാരിനോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു, മൂന്നാം മുറയുടെ കാലം കഴിഞ്ഞുപോയി. മൂന്നാം മുറ ഇനിയും നിങ്ങൾ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾക്കെതിരെയും മൂന്നാം മുറ പ്രയോഗിക്കാനുള്ള സംഘടനാ കരുത്ത് യൂത്ത് കോൺഗ്രസുകാർക്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞങ്ങൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കാക്കിയിട്ട് നിങ്ങൾ അപ്പുറത്ത് നിൽക്കുമ്പോഴും ദാ ഈ ഗദറിന്റെ ബലത്തിൽ മാത്രം ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളൊരു പ്രസ്ഥാനമാണ്. നാളെ നിങ്ങൾ കാക്കിയൂരി വെച്ച് നിൽക്കുമ്പോഴും ഞങ്ങളൊരു പ്രസ്ഥാനമാണ് എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.